ഇന്ന് ലോകത്തെ അത്ഭുതപ്പെടുത്തുന്ന ഏറ്റവും വലിയ സമ്പന്നരുടെ പട്ടികയിലുള്ള ഇലോൺ മസ്കിന്റെ വിശദീകരണം, അദ്ദേഹത്തിന്റെ ചരിത്രം എഴുതുന്ന അമേരിക്കക്കാരനായ വോൾട്ടേൻ ഏസിയാസ് പറയുന്നില്ലേ, he might be an alien or the companion of alien. ഒന്നുകിൽ ഇലോൺ മസ്ക് ഒരു അന്യഗ്രഹ ജീവിയാകണം, അല്ലെങ്കിൽ അന്യഗ്രഹ ജീവിയോട് സംസാരിക്കുന്ന ഒരു മനുഷ്യനാകണം. കാരണം ഇത്രയും വലിയ ന്യൂറാലിങ്കുകളെ കുറിച്ച്, സ്പേസ് എക്സുകളെ കുറിച്ച് ഭൂമിയിലെ ഒരു മനുഷ്യന് പറഞ്ഞു കൊടുക്കുക സാധ്യമല്ല എന്ന്. അങ്ങനെയാണെങ്കിൽ കേവലം നമ്മളെപ്പോലെയുള്ള അസാധാരണമായ സാമ്പത്തിക വിജയം നേടി എന്നതിന്റെ പേരിൽ ഇന്ന് ജീവിക്കുന്ന ഒരു മനുഷ്യനെ കുറിച്ച് അന്യഗ്രഹ ജീവിയാണെന്നും ആ മനുഷ്യന് അറിവ് പറഞ്ഞു കൊടുക്കുന്ന കേന്ദ്രം ഭൗമേതരമായ കേന്ദ്രമാണെന്നും ഇന്നത്തെ ലോകത്തിന് അംഗീകരിക്കാമെങ്കിൽ അതിന്റെ 1000 മടങ്ങ് ശക്തിയിൽ ലോകത്തിന് അംഗീകരിക്കേണ്ടി വരും അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അറിവ് ലഭിക്കുന്ന കേന്ദ്രം. ആ വഹിയിന്റെ കേന്ദ്രം ഭൂമിയിലെ ഒരിടമല്ല, ഏതെങ്കിലും മനുഷ്യരല്ല, അത് വഹിയാണ്, അത് മലക്ക് മുഖേനയാണ്, അള്ളാഹുവിങ്കൽ നിന്നാണെന്ന് അംഗീകരിക്കേണ്ടി വരും. അതുകൊണ്ടാണ് നാം റളീനാ ബില്ലാഹി റബ്ബൻ വബി മുഹമ്മദിൻ നബിയ എന്ന് പറയുന്നത് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതിൻ്റെ കൂടെയുള്ളത് വബിൽ ഇസ്ലാമി ദീനൻ, ഇസ്ലാമാണ് മതമെന്നുള്ളതാണ്. ഈ പ്രവാചകരിൽ നിന്ന് എങ്ങനെയാണ് നമുക്ക് മതം കിട്ടിയത്, എങ്ങനെയാണ് ദീന് കിട്ടിയത്? നമ്മളാരും 1400 കൊല്ലം മുമ്പ് ജീവിച്ച് വഫാത്തായി പോയ, കണ്ണുകൊണ്ട് രൂപം കാണാത്ത, കാതുകൊണ്ട് ശബ്ദം കേൾക്കാത്ത, ഒരു കാരിക്കേച്ചറോ കാർട്ടൂണോ പോലും ലഭ്യമല്ലാത്ത ഒരു പ്രവാചകൻ അള്ളാഹുവിങ്കൽ നിന്ന് വഹിയെ സ്വീകരിച്ചിരുന്നു എന്നതിന്റെ തെളിവെന്താണ് എന്ന് ചോദിച്ചാൽ, സനദ് മുഖേന തലമുറ തലമുറ കൈമാറി നമ്മുടെ കയ്യിൽ ലഭിച്ച, അറിവിന്റെ പരിധിയിൽ ലഭിച്ച ആ ആധികാരികമായ സ്രോതസ്സാണ്. ആ സ്രോതസ്സാണ് പരിശുദ്ധ ഇസ്ലാമിന്റെ ഏറ്റവും വലിയ പ്രമാണം. അതാണ് നമ്മുടെ ദീൻ, അതാണ് ഇസ്ലാം. ആ ഇസ്ലാം മാത്രമാണ് ലോകത്ത് മാനവിക സമൂഹത്തിന് മുന്നോട്ട് പോകുവാൻ ആവശ്യമായ കാര്യങ്ങൾ വിഭാവനം ചെയ്യുന്നത്. യാതൊരു സംശയവും അക്കാര്യത്തിലില്ല. കാലം എത്ര മുന്നോട്ട് പോയാലും, ശാസ്ത്രം എത്ര മുന്നോട്ട് പോയാലും, the more science goes forward, the Islam also goes forward എന്നാണ് പുതിയ കമന്റുകൾ. എത്ര ശാസ്ത്രം മുന്നോട്ട് പോകും തോറും അത്രയും തന്നെ ഇസ്ലാം മുന്നോട്ട് പോകും. ഇസ്ലാമേതരമായ നിങ്ങൾ സാമൂഹിക വ്യവസ്ഥയിലേക്ക് ഇതിന്റെ വിമർശകന്മാർ ഇറങ്ങി വര.